മലബാറിൻ്റെ സ്നേഹമധുരം അത് വല്ലാത്തൊരനുഭവമാണ്. സ്നേഹം കൊണ്ടും മധുരം കൊണ്ടും അവർ വല്ലാതെ നമ്മളെ വീർപ്പ് മുട്ടിച്ച് കളയും. എന്ന് മാത്രമല്ല, സത്യം പറഞ്ഞാൽ മനുഷ്യനെ കഴിക്കാനാകാത്ത വിധം ഇത്രമേൽ പ്രതിസന്ധിയിലാക്കുന്ന ആളുകൾ ഈ മലബാർ, മാഹി, വയനാട് തുടങ്ങിയ പ്രദേശങ്ങളിൽ അതൊരു വല്ലാത്ത അനുഭവമാണ്. പോയ 2-3 ദിവസങ്ങളിൽ ഞാൻ വല്ലാതെ അനുഭവിച്ചു പോയ ഒരു പ്രയാസം കൂടിയാണതെന്ന് സന്തോഷപൂർവ്വം പറയട്ടെ. ഞാൻ കോഴിക്കോടൊരു പരിപാടിക്ക് പോകാനായി എന്നെ ക്ഷണിച്ചത് പ്രിയപ്പെട്ട സുഹൃത്ത് അയ്യൂബക്കയായിരുന്നു. ഈ അയ്യൂബക്കയോടൊപ്പം അവിടെ ചെല്ലുമ്പോൾ കരിപ്പൂരിലെ മർക്കസ് ദേവയുടെ സമ്മേളനത്തിൽ പങ്കെടുത്ത ശേഷം നമുക്ക് ഉമ്മയെ കാണാമെന്നും ഉമ്മ കാത്തിരിക്കുന്നുണ്ടെന്നുമൊക്കെ അയ്യൂബക്ക പറഞ്ഞു. എനിക്ക് ഉമ്മമാരെ കാണുന്നതും അവരോട് വർത്തമാനം പറയുന്നതും അവരോടൊപ്പം ഇരിക്കുന്നതുമൊക്കെ വലിയ സന്തോഷമുള്ള കാര്യമാണ്. ഏതായാലും ട്രെയിൻ യാത്രയുടെ വെളുപ്പിനെ വന്ന് എന്നെ നേരെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. പല്ലുതേപ്പ് പോലും ട്രെയിനിനകത്ത് നമുക്കറിയാമല്ലോ, ഒരു ഉപായത്തിലേ നടക്കുകയുള്ളൂ. അത് കഴിഞ്ഞ് വീട്ടിൽ ചെന്ന് ഉമ്മ ചായ ഇട് എന്ന് പറഞ്ഞപ്പോൾ, നമ്മുടെ തെക്കൻ കേരളത്തിലൊക്കെ ചായ എന്ന് പറഞ്ഞാൽ ആ ചായ മാത്രമേ ഉള്ളൂ, അതിന് അപ്പുറവും ഇപ്പുറവും പ്രത്യേകിച്ചൊന്നുമില്ല. അവിടെ ചെന്ന് ചായ ഇട് എന്ന് പറഞ്ഞപ്പോൾ ചായ മാത്രമല്ല, ഏതാണ്ടൊരു 7-8 ഐറ്റം കൂടി ടേബിളിൽ വന്നു. പകച്ചുപോയി എൻ്റെ ബാല്യമെന്ന് പറയുന്നത് പോലെ പെട്ടുപോയി ഞാൻ. എല്ലാം വളരെ മധുര മനോഹരമായ ഭക്ഷണം. ഞാനാകട്ടെ അങ്ങനെ അത്ര വലിയ ഭക്ഷണപ്രിയനൊന്നും അല്ലതാനും. സ്നേഹപൂർവമായ നിർബന്ധമാകട്ടെ വല്ലാത്തതും. ഓരോന്നും അതിങ്ങനെയുള്ളതാണ് അതങ്ങനെയുള്ളതാണെന്നൊക്കെ അയ്യൂബക്കയും ഉമ്മയും പെങ്ങളും കൂടിയൊക്കെ പറയുമ്പോൾ നമ്മളായി ചേരുന്ന ഒരു ധർമ്മസങ്കടമുണ്ട്. ഞാൻ വല്ല വിധേനയും പിന്നീടാകാം, ഇൻ്റർവെല്ല് കഴിഞ്ഞാണ് ഉജ്ജ്വലമെന്നൊക്കെ പറയുന്നത് പോലെ ഒന്ന് പോയി റെഡിയായി വരട്ടെ, അപ്പം നമുക്കാകാമെന്നൊക്കെ പറഞ്ഞപ്പോൾ വീണ്ടും ദേ ഞെട്ടിപ്പിച്ചുകൊണ്ട് ഒരു കൂട്ടം വിഭവങ്ങളാണ് അവിടെ ഉണ്ടായത്. കുട്ടിപ്പത്തൽ, വലിയ പത്തൽ, മുട്ടയപ്പം എന്ന് വേണ്ട ഒരു 10-12 ഐറ്റം അങ്ങ് നിരന്നു.
സത്യം പറഞ്ഞാൽ ആഹാരമൊക്കെ കഴിക്കുന്നത് ഈ ശീലിച്ചു വന്നവർക്ക് മാറിക്കഴിക്കൽ വലിയ പ്രയാസമാണ്. പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ ഈ ഇറച്ചി അല്ലെങ്കിൽ അത്തരം സാധനങ്ങളൊക്കെ എണ്ണ നെയ്യെന്നൊക്കെ പറയുന്നത് അത്ര പഥ്യമുള്ള കാര്യമല്ല. എങ്കിലും ആ സ്നേഹത്തിന് മുന്നിൽ കൈവെക്കാതിരിക്കാനാകാത്തതുപോലെ നിർബന്ധിതമായി അല്പം എന്തൊക്കെയോ കഴിച്ചെന്ന് വരുത്തി അവിടെ നിന്ന് അങ്ങ് സമ്മേളന സ്ഥലത്തേക്ക് പോയി. പിന്നീട് വയനാട്ടിലേക്കുള്ള യാത്രയും അവിടുത്തെ സന്ദർശനങ്ങളുമായിരുന്നു. അൽത്താഫും ഉണ്ടായിരുന്നു ഒപ്പം. അവിടെ ചെന്നപ്പോഴോ കടിച്ചതിനേക്കാൾ വലുതാണ് മാളത്തിലിരിക്കുന്നതെന്ന് പറയുന്നത് പോലെ ഓരോ സ്ഥലത്തും ഇതുപോലെ തന്നെയാണ് സംഗതികൾ. ഈ പറയുന്ന വ്യത്യസ്തമായ പലതരം വിഭവങ്ങൾ, ആ വിഭവങ്ങൾ മുഴുവൻ നിരത്തി വെച്ചിട്ട്, പ്രത്യേകിച്ച് ഈ ഉമ്മമാരെല്ലാം മാഹിക്കാരാണ്. അതുകൊണ്ട് മാഹിയുടെ ഒരു മനോഹരമായ മധുരതരമായ ഭക്ഷണങ്ങൾ അത് മുഴുവൻ കൊണ്ടുവന്ന് വെക്കുകയാണ്. സത്യത്തിലൊരു രഹസ്യം പറയട്ടെ, ഇത്രയും കാലമായി ആഹാരം വളരെ ലളിതമായി കഴിച്ചു പോകുന്ന ഞാൻ ഈ പല സ്ഥലത്തും ചെന്ന് എന്തെങ്കിലുമൊക്കെ ചെറുതായി കഴിച്ച് കഴിച്ച് സന്ധ്യയ്ക്ക് പിന്നെ റാനിറ്റിഡിൻ കഴിക്കേണ്ടി വന്നു, ശ്വാസമൊന്നും വിടാൻ കഴിയാത്തതുകൊണ്ട്. അപ്പോൾ അൽത്താഫ് പറയുന്നുണ്ടായിരുന്നു എന്തൊക്കെയോ തരത്തിലുള്ള ചില സംഗതികൾ പണ്ട് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയൊക്കെ ഈ പറയുന്ന കാലത്തൊക്കെ നമ്മൾ കഴിച്ചിരുന്ന ഓരോ കാര്യമൊക്കെ. ഏതായാലും വല്ലാത്തൊരു ചെയ്ത്താണ് ചെയ്തത് എന്നത് ഒരു പച്ചയായ സത്യമാണ്. അവിടെ നിന്ന് ജമാൽക്കയുടെ സഹോദരൻ്റെ മകൻ്റെ വീട്ടിൽ പോയപ്പോഴും സംഗതി അതുപോലെ തന്നെ. ഉന്നക്ക പിന്നക്ക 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 വല്യക്ക കൊച്ചുക്ക എന്നൊക്കെ പറയുന്ന എന്തോരം വിഭവങ്ങളാണ് കൊണ്ടുവച്ചിരിക്കുന്നത്. ഇതെല്ലാം കൂടി ഒരു മനുഷ്യൻ എങ്ങനെയാണ് കഴിച്ചു തീർക്കുക എന്ന് വെച്ചാൽ അതോടൊപ്പം തന്നെ ഓട്ടത്തോട് ഓട്ടവും. അങ്ങനെ വല്ലാത്തൊരു ധർമ്മസങ്കടത്തിലും പ്രതിസന്ധിയിലുമൊക്കെ ആയി അവസാനം ചെന്നത് മാഹിയിലുള്ള അൽത്താഫിൻ്റെ ഉമ്മയും വാപ്പയുമുള്ള സ്ഥലത്താണ്. അവിടെയൊക്കെ ചെല്ലുമ്പോഴുള്ളൊരു സന്തോഷം, അവരൊക്കെയും ഈ പറഞ്ഞതുപോലെ രാവിലെ മുതൽ നമ്മളെ കേൾക്കുന്നവരോ നമ്മളെ പ്രതീക്ഷിക്കുന്നവരോ ചിലരൊക്കെയും കണ്ട അത്ഭുതത്തോടെ ആ ആളല്ലയോ ഇതെന്ന് വർണ്ണ്യത്തിൽ ആശങ്ക എന്നൊക്കെ പറയുന്നത് പോലെ ഇങ്ങനെ ഞെട്ടിത്തരിച്ച് കോരിത്തരിച്ചൊക്കെ ഇരിക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ട്. അവിടെ ചെന്നപ്പോൾ ഞാൻ അൽത്താഫിനോടും എല്ലാവരോടും തൊഴുതു പറഞ്ഞു, എന്നെ നിങ്ങൾ ദയവായി ഉപദ്രവിക്കരുത്, എനിക്കൊന്ന് ഫ്രഷായി ഞാൻ എങ്ങനെങ്കിലും ഇവിടുന്ന് അങ്ങ് പൊയ്ക്കോളാമെന്ന് പറഞ്ഞു. പുള്ളി അത് അനുവദിച്ചു. അങ്ങനെ പൊയ്ക്കോളാൻ പറഞ്ഞിട്ട് ഒരു പേപ്പറിനകത്ത് വളരെ വ്യത്യസ്തമായ ഒരു മുട്ടയപ്പം, അത് 5ഓ 6ഓ എണ്ണം പൊതിഞ്ഞ് ലടിയെല്ലാം കൊണ്ടവന് പിന്നീടൊരു പടക്കം ബാഗിൽ വെച്ചു കൊടുക്കുന്നത് പോലെ ഒരു ഗുണ്ടുകൂടി അതിനകത്ത് വെച്ച് തന്നു വിടുന്നത് പോലെ പൊതിഞ്ഞ് തന്നാണ് വിട്ടത്. എന്നിട്ട് എല്ലാവരുടെ ഞാനൊരു പ്രതിരോധം പോലെ പറഞ്ഞു. എല്ലാവരും പറഞ്ഞു ഇനി കുട്ടികളും മക്കളും ഒക്കെ ആയിട്ട് വരണമെന്ന് പറഞ്ഞു. ഓ റെഡിയെന്ന് പറഞ്ഞു. അന്ന് നമുക്ക് കൈകാര്യം ചെയ്യാമെന്ന് പറഞ്ഞ് വല്ല വിധേനയുമാണ് രക്ഷപ്പെട്ടു പോരുന്നത്. അവസാനം രാത്രി ഓടിക്കിതച്ച് പെടച്ച് റെയിൽവേ സ്റ്റേഷനിലെത്തി ട്രെയിനിനകത്ത് കയറി കഴിഞ്ഞപ്പോൾ പിന്നെ ഈ പറഞ്ഞ സംഗതി എടുത്ത് തുറന്നു നോക്കിയപ്പോൾ അതും 5-6 എണ്ണമുണ്ട്. പിന്നെ അവിടെ ഉണ്ടായിരുന്ന ട്രെയിനിൻ്റെ അറ്റൻഡൻറ്റും മറ്റുള്ളവർക്കുമൊക്കെ സംഗതി കൊടുത്ത് തടി കഴിച്ചിലാക്കി എന്ന് പറയുന്നതാവും ഉചിതമാവുക. ഏതായാലും ഇങ്ങനെ ഒരു സൽക്കാരം അല്ലെങ്കിൽ ഇതുപോലെ, എന്നിട്ട് അവർ പറയുന്നത് നിങ്ങളെ ഒന്നും ചെയ്യാൻ പറ്റിയില്ല, അടുത്ത പ്രാവശ്യം വരുമ്പോൾ ചെയ്യാമെന്നാണ് പറയുന്നത്. ഈ തൽക്കാലത്തേക്ക് ചെയ്ത ചെയ്ത്ത് ഇങ്ങനെയാണെങ്കിൽ ഇവർ കരുതി കൂട്ടി ചെയ്താലുള്ള സ്ഥിതി എന്താ? ഇതിനിടയ്ക്കൊരു ഡോക്ടർ ഇസ്ഹാക്കിൻ്റെ വീട്ടിലും പോയി. അവിടെയും ഇതുപോലെ തന്നെ എന്തെല്ലാം സൈസിലെ സാധനങ്ങളാണ്, എന്തെല്ലാം സൈസിലെ മത്സ്യങ്ങളാണ്, അതുപോലെ തന്നെ മധുരമുള്ള എന്തെല്ലാം ടൈപ്പ് ജ്യൂസാണ്. സത്യം പറഞ്ഞാൽ ഇതെല്ലാം കൂടെ കഴിച്ച് ഈ സമുദായത്തിനുണ്ടാകുന്ന മധുര പ്രമേഹ മാധുര്യമൊക്കെ ഞാൻ വെറുതെ ഓർത്തുപോയി. എന്നാലും കൊടുക്കാൻ മനസ്സുള്ളവരും കൊടുക്കുന്നതിൽ സന്തോഷമുള്ളവരും അതേറെ ഇഷ്ടത്തോടെ നമ്മൾ കഴിക്കുമ്പോൾ അതിനേക്കാൾ വലിയ സന്തോഷവുമാണെന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവും തോന്നിയില്ല. പോകാൻ നേരം അൽത്താഫിൻ്റെ ഉമ്മയൊക്കെ അതെത്ര മനോഹരമായി പൊതിഞ്ഞാണ് മറന്നു പോകാത്ത വിധം എടുത്തെല്ലാം റെഡിയാക്കി വെച്ചിട്ട് ആ പൊതിയെടുപ്പുറത്ത് തന്നെ വീണ്ടും പ്ലേറ്റിൽ അതെല്ലാം നിരത്തി വെച്ചിട്ടുണ്ട്. കൊണ്ടുപോകുന്നത് കൊണ്ടുപോയിക്കോ, അതിൻ്റെ കൂട്ടത്തിൽ ഇതിലൂടെ ഞാനൊന്ന് ആക്രമിച്ചിട്ട് പോകാനാണ് പറയുന്നത്. വല്ലാത്തൊരു ചതിയാണ്. ഏതായാലും അതിനെക്കുറിച്ച് പറയാതെ ആ യാത്ര പൂർണ്ണമാകില്ല. സത്യം പറഞ്ഞാൽ ഇവിടെ വന്നിട്ടും ആ നെയ്യുടെയും മധുരത്തിൻ്റെയും ഒന്നും മത്ത് മാറിയിട്ടില്ല എന്നതാണ് സത്യസന്ധമായൊരു കാര്യം. എന്നാൽ ഞാൻ വലുതായിട്ടൊന്നും കഴിച്ചിട്ടുമില്ല. ഇക്കണക്കിന് കഴിച്ചിരുന്നെങ്കിലുള്ള സ്ഥിതി എന്താകുമായിരുന്നു? നന്നായിരിക്കട്ടെ. മനുഷ്യൻ്റെ സ്നേഹവും ഇഷ്ടവും സന്തോഷവുമൊക്കെ അങ്ങനെ തന്നെ ആയിരിക്കുന്നത് വലിയ ഗുണമാണ്. ഒരുപക്ഷെ ആ നാടിൻ്റെയും വീടുകളുടെയും ഒക്കെ വലിയ അനുഗ്രഹത്തിൻ്റെ ഭാഗം കൂടിയാവും അതിഥി സൽക്കാരം.